ബംഗ്ലാദേശിനെതിരായ T20 test പരമ്പരകൾക്കുള്ള കാത്തിരിപ്പിന് അവസാനമാകാനായി ദിവസങ്ങൾ മാത്രം. സെപ്റ്റംബർ 19-നാണ് ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം നടക്കുന്നത്. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം 3 T20കളും ബംഗ്ലാദേശിനെതിരെ ടീം ഇന്ത്യ കളിക്കുന്നുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് ടീം ഇന്ത്യ മടങ്ങി വരുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ അവസാന പരമ്പരയ്ക്ക് ശേഷം 1.5 മാസത്തിനടുത്ത് ഇപ്പുറത്താണ് ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്കായി ടീം ഇന്ത്യ ഒരുങ്ങുന്നത്. ടെസ്റ്റ് പരമ്പരയിൽ പരിശീലകനായ ഗൗതം ഗംഭീർ പുതിയ പരീക്ഷണങ്ങൾക്ക് തന്നെയാണ് തയ്യാറെടുക്കുന്നത്. ആഭ്യന്തര ടൂർണമെന്റുകളിൽ താരങ്ങളുടെ പ്രകടനങ്ങൾ ടീം സെലക്ഷനിൽ നിർണായകമാകുമെന്നുള്ള സൂചനയും അദ്ദേഹം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപേ പ്രധാന താരങ്ങളെല്ലാം ദുലീപ് ട്രോഫിയുടെ ഭാഗമാകുന്നുണ്ട്. സെപ്റ്റംബർ 5-നാണ് ദുലീപ് ട്രോഫി നടക്കാനായിരിക്കുന്നത്. അതേസമയം T20യിൽ കൂടുതൽ യുവതാരങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ് പുറത്തുവന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ T20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യയെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ബുച്ചി ബാബു ഇൻവിറ്റേഷൻ ടൂർണമെന്റിൽ പരിക്കേറ്റ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ബംഗ്ലാദേശിനെതിരായി T20 പരമ്പരയിലേക്ക് കളിച്ചേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. ഇന്നലെ സൂര്യകുമാർ യാദവിനെ ദുലീപ് ട്രോഫിക്കുള്ള ഇന്ത്യൻ സി സ്ക്വാഡിൽ നിന്നും റൂൾഡ് ഔട്ട് ചെയ്തിരുന്നു. പരിക്ക് മൂലമാണ് അദ്ദേഹത്തെ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്നാണ് ഇതിന് വിശദീകരണമായി എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയും താരത്തിന് നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ സൂര്യകുമാർ യാദവിനെ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഗൗതം ഗംഭീർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സൂര്യയുടെ ദുലീപ് ട്രോഫി കളിക്കുവാനായി നിർദ്ദേശിച്ചത്. ബുച്ചി ബാബു ടൂർണമെന്റിൽ സൂര്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പരിക്ക് പിടിയിലായത് തന്നെയാണ് സൂര്യയെ സംബന്ധിച്ച് തിരിച്ചടിയായി മാറിയത്. പരിക്ക് അത്ര ഗുരുതരമല്ല എങ്കിലും ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ അദ്ദേഹത്തിന് പൂർണ്ണ വിശ്രമം നൽകാൻ തന്നെയായിരിക്കും ടീം ഇന്ത്യ തയ്യാറാവുക. സൂര്യകുമാർ യാദവ് കളിക്കാത്ത പക്ഷം സഞ്ജു സാംസണ് പകരക്കാരനായി അവസരം തെളിയാനുള്ള സാധ്യതയാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ച് ഇനിയുള്ള എല്ലാ അവസരങ്ങളും വളരെ നിർണായകമാണ്. ഏകദിന ടീമിൽ നിലവിൽ സഞ്ജുവിന് അവസരമില്ല. 50-ന് മുകളിൽ ശരാശരി ഏകദിനത്തിലുണ്ടെങ്കിലും ഗംഭീറിന്റെ ഏകദിന പദ്ധതികൾക്ക് പുറത്താണ് സഞ്ജുവിന്റെ സ്ഥാനം. T20യിലാണ് സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ഗംഭീർ നൽകുന്നത്. എന്നാൽ ശ്രീലങ്കൻ പരമ്പരയിലെ പ്രകടനം സഞ്ജുവിനെ സംബന്ധിച്ച് തിരിച്ചടിയായിട്ടുണ്ട്. സൂര്യകുമാറിന്റെ അഭാവത്തിൽ ടോപ്പ് ഓർഡറിലേക്ക് സഞ്ജുവിന് അവസരം നൽകാനായി ഗംഭീർ തയ്യാറാകുമെന്നുള്ള റിപ്പോർട്ടുകൾ ശക്തമാണ്. അവസരം ലഭിച്ചാൽ തീർച്ചയായിട്ടും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടത് സഞ്ജുവിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ നിർണായകമായി മാറും. അല്ലാത്ത പക്ഷം മികച്ച തിരിച്ചുവരവ് നടത്തുന്ന ഇഷൻ കിഷനെയും ടീം ഇന്ത്യ വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷനായി പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ആഭ്യന്തര ടൂർണമെന്റുകളിലെല്ലാം തന്നെ ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനമാണ് ഇഷൻ കിഷൻ കാഴ്ചവെക്കുന്നത്. ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവിന് തന്റെ ആഭ്യന്തര മത്സരങ്ങളിലെ പ്രകടനങ്ങൾ മാത്രം മതിയെന്നുള്ള കിഷന്റെ പ്രതികരണവും ഇതിനെ അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കുന്നു. എന്നിരുന്നാലും ഗൗതം ഗംഭീർ ഇവിടെ സഞ്ജുവിന് അവസരം നൽകാൻ തന്നെയാണ് സാധ്യത. ലങ്കയ്ക്കെതിരായ പരമ്പരയിലും സഞ്ജുവിനെ പൂർണ്ണമായി ഒഴിവാക്കാതെ T20യിൽ അവസരങ്ങൾ ഗംഭീർ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിന്റെ അഭാവത്തിൽ തീർച്ചയായിട്ടും സഞ്ജു തന്നെയായിരിക്കും ബംഗ്ലാദേശിനെതിരായ T20 സ്ക്വാഡിലേക്ക് ഇടം നേടുന്നത്.